Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. ചെമ്മീൻ പെരട്ടിയത് പറയാം, റോസ്റ്റ് പറയാം കേട്ടോ. അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് അധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർക്കുമ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളി കേട്ടോ. കൊച്ചുള്ളി പറയാം, ചെറിയുള്ളി പറയാം. ചെറിയുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇത് മിസ്സാക്കേണ്ട കേട്ടോ. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ചെമ്മീൻ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാട്ടു കുറവാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് സെയിം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പിന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മുളക് പൊടി. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, അത് കാരണം കൊണ്ടാണ്. കുറച്ചും കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ പൊടികളിൻ്റെ പച്ചമണം മാറുന്നത് വരക്കും ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. സിമ്പിളാണ്, അതേപോലത്തെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ സ്ഥിരം ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ് പോലത്തെ ഉണ്ടാവില്ല, വേറെ ടൈപ്പ് ടേസ്റ്റ് കേട്ടോ. എപ്പോഴും ഒരേപോലത്തെ ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ, ഒരു ഫ്രഷ് മാറ്റി പിടിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി ഈ സമയത്ത് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പൊടികളിൻ്റെ പച്ചമണം മാറി കിട്ടും കേട്ടോ. ഇങ്ങനെ തക്കാളി ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റായ കാരണം കൊണ്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചതച്ചതായാലും നേരത്തെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സവോളയൊക്കെ വാടി വന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. ഇങ്ങനെ ആകുമ്പോൾ മുളകിൻ്റെ കൊത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതായി കിട്ടും കേട്ടോ. പിന്നെ അതേപോലത്തെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ നമുക്കിത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയിൽ ചെറിയൊരു ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം നമുക്ക് നല്ല മഷി പോലത്തെ അരച്ച് കൊണ്ടുവരാം കണ്ട. അപ്പോഴേക്ക് നമ്മൾ തക്കാളിയും ആ ചേരുവയിലും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, മസ്റ്റ് ട്രൈ റെസിപ്പി കേട്ടോ. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയും അപ്പം എല്ലാത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കാം. കണ്ട, ഇങ്ങനെ ആവട്ടെ. നമ്മൾ ചെമ്മീൻ മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൂടി തുറന്ന ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കുക്ക് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് തന്നെ കുരുമുളക് പൊടി സെയിം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർക്ക് ഓരോരോ എരിവില്ലേ. ഇനി ഈ സമയത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലത്തെ മുളക് പൊടീൻ്റെ കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് ശേഷം നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ല മഷി പോലത്തെ അരച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലെടുക്കാൻ ആവശ്യമില്ല. പക്ഷെ ഞാൻ ഇവിടെ കിട്ടാൻ നാളികേരം അത്ര നന്നായിട്ടുണ്ടാവില്ല. അത് കാരണം കൊണ്ട് ഞാൻ പാലെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് നല്ല ക്രീമി ടൈപ്പ് ആവും കേട്ടോ. കണ്ട, നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇങ്ങനെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ ഈ സമയത്ത് വീഡിയോ ഒന്നും കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടെടുക്കണേ. ഇത് ട്രൈ ചെയ്യണേ. ഇനി നന്നായിട്ട് കുറുകി വരുമ്പോൾ നമ്മൾ ചെമ്മീൻ ചെമ്മീനിലേക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. മിക്സ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഒഴിക്കുക. അതിനുശേഷം മൂടി വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശേഷം ഇത് സർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ പെരട്ട് പറയാം, ചെമ്മീൻ റോസ്റ്റ് പറയാം കേട്ടാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ അഭിപ്രായം പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.